ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും അതുപോലെ ഗ്യാസ് കയറി വീർത്ത വയറ് ചുരുങ്ങി ഫ്ലാറ്റ് ആവാനും വേണ്ടി സഹായിക്കുന്ന 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈയിടെ ക്ലിനിക്കിൽ വരുന്ന മിക്ക പേഷ്യൻസും പറയുന്ന പരാതികളാണ്, ഡോക്ടറെ എപ്പോഴും നെഞ്ചരിച്ചിലാണ്, ഇടയ്ക്കിടെ ഏമ്പക്കം പോവുക, വയറെപ്പോഴും ഫില്ലായിട്ടിരിക്കുക, അതുപോലെ വയറ് വീർത്തിരിക്കുക, അതോടൊപ്പം ചെറിയ വേദന വരിക, അതുപോലെ ഉരുണ്ട് കയറുന്ന പോലെയുള്ള ശബ്ദം വരിക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ബ്ലോട്ടിംഗ് ആണ്. സോ എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ, എങ്ങനെയാണ് ബ്ലോട്ടിംഗ് വരുന്നത്, ഇതില്ലാതെയാക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Jaseera, doctor Hisham's health care, Calicut. രാവിലെ എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിയുമ്പോഴേക്ക് വയറ് വീർത്ത് വരുന്ന ഒരവസ്ഥ, അതായത് വയറ്റിൽ ഗ്യാസ് കയറിയിട്ട് അക്യുമുലേറ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. ഇതിനാണ് നമ്മൾ ബ്ലോട്ടിംഗ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ടുള്ള ഫൈബർ റിച്ച് ഫുഡ്സ് ഇൻക്ലൂഡ് ചെയ്യാം. നമുക്കറിയാം നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്തിനും അതുപോലെ സ്കിന്നിൻ്റെ ഹെൽത്തിനൊക്കെ ഫൈബർ റിച്ച് ഫുഡ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. ഫൈബർ റിച്ച് ഫുഡ്സ് എന്ന് പറയുമ്പം മെയിനായിട്ട് ക്രൂസിഫറസ് വെജിറ്റബിൾസ്, അതായത് കോളിഫ്ലവർ, ക്യാബേജ്, ബ്രോക്കോളി, അതുപോലെ ബീൻസ്, മറ്റ് ലീഫി വെജിറ്റബിൾസ്, ഓട്സ്, ഇവയൊക്കെയാണ് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അളവ് ഒരു ക്രമാതീതമായിട്ട് അധികരിക്കുകയാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഗ്യാസ് ഫോം ചെയ്യിക്കുന്ന ഒന്നാണ്. സോ നമ്മുടെ ഡയറ്റിൽ ഡെയിലി ഒരു 18 മുതൽ 30 ഗ്രാംസ് വരെ ഫൈബർ മാത്രമേ നമ്മൾ കൺസ്യൂം ചെയ്യാൻ പാടുള്ളൂ. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് സ്പീഡിൽ ആഹാരം കഴിക്കുന്ന ഒരു രീതിയാണ്. ചിലർ പെട്ടെന്ന് ആഹാരം കഴിച്ച് തീർക്കുന്ന പ്രകൃതക്കാരായിരിക്കും. ഇങ്ങനെ ആഹാരം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ കൂടെ എയറും വയറ്റിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഭക്ഷണം പതുക്കെ സമയമെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അധികമായിട്ട് ചായ, കാപ്പി, അതുപോലെ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് കൺസ്യൂം ചെയ്യുന്നവരാണ്. പ്രധാനമായിട്ടും നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അല്ലെങ്കിൽ ഈവനിങ് ഒരു ഹെവി മീലിൻ്റെ കൂടെ നമ്മൾ ചായയോ കാപ്പിയോ കഴിക്കുകയാണെങ്കിൽ അത് ഇൻഡൈജഷനിലേക്ക് നയിക്കും. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് ഡൈജഷൻ ചെയ്യാത്ത ഒരവസ്ഥ വരും. അങ്ങനെയുള്ള സമയത്ത് അവിടെ ഗ്യാസ് ഫോം ചെയ്യാനും ഇതുപോലെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവാനും ഒക്കെയുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അത് എസ്പെഷ്യലി ഒരു ഫാറ്റി ഫുഡ്സൊക്കെ ആണെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ആ സമയത്ത് രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഫുഡ് ഒരിക്കലും ഡൈജസ്റ്റ് ആവില്ല. അപ്പോൾ അത് അവിടെ കിടന്നിട്ട് ബാക്ടീരിയാസ് വർക്ക് ചെയ്തിട്ട് ഗ്യാസ് ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെയുള്ളവർ കിടക്കുന്നതിന് മിനിമം 2 മണിക്കൂർ മുമ്പായിട്ട് മീൽസ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുക. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിൻ്റെ ഉടനെയോ തൊട്ട് മുമ്പോ ആയിട്ട് വെള്ളം കുടിക്കാതിരിക്കുക.
മിനിമം ഒരു ഹാഫ് ആൻ അവർ ബിഫോർ ആയിട്ട് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് 1 മണിക്കൂറിന് ശേഷം മാത്രം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഗട്ടിലുണ്ടാവുന്ന ഡൈജസ്റ്റീവ് എൻസൈംസിൻ്റെ അഭാവമാണ്. അതായത് നമ്മൾ നമ്മുടെ സ്റ്റൊമക്കിൽ ഒരുപാട് ഡൈജസ്റ്റീവ് എൻസൈംസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ എൻസൈംസ് അവിടെ വർക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ബ്രെയിനാണ് ഈ വർക്ക് ചെയ്യാനുള്ള സിഗ്നൽ പാസ് ചെയ്യുന്നത്. ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള ടൈം മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മൾ സ്ഥിരമായിട്ട് ഒരേ സമയത്ത് ഭക്ഷണം കഴിക്കുന്നവർക്കറിയാം, നമ്മൾ ഡെയിലി ഒരു സമയം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തൊട്ടടുത്ത ദിവസമാകുമ്പം ഓട്ടോമാറ്റിക്കലി ആ ഒരു വിശപ്പ് നമുക്ക് ഫീൽ ചെയ്യും അല്ലേ. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രെയിൻ സിഗ്നൽ കൊടുത്തിട്ട് ഈ എൻസൈംസ് അവിടെ പ്രൊഡ്യൂസ് ആവുന്നതാണ്. സോ ഈ നമ്മൾ ടൈം പ്രോപ്പർ അല്ലാതെ ഭക്ഷണം കഴിക്കുമ്പം ഇതിന് കൺഫ്യൂഷൻ ആവും, ആ ഒരു അലാം സിസ്റ്റം അവിടെ വർക്ക് ചെയ്യില്ല. അപ്പോൾ ആ സിഗ്നൽ കൊടുക്കാതിരിക്കുകയും അങ്ങനെ എൻസൈംസ് പ്രൊഡ്യൂസ് ആവാതിരിക്കുകയും ചെയ്യും. ഇത് ഇൻഡൈജഷനിലേക്കും അതുപോലെ ഗ്യാസ് ഫോർമേഷനിലേക്കും നയിക്കും. മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്ടീരിയാസ്, ഗട്ടിലുള്ള ബാക്ടീരിയാസിൻ്റെ ഓവർ ഗ്രോത്ത് ആണ്. നമുക്കറിയാം നമ്മുടെ ഗട്ടിൽ ഗുഡ് ബാക്ടീരിയാസും ഉണ്ട്, അതുപോലെ ബാഡ് ബാക്ടീരിയാസും ഉണ്ട് അല്ലേ. ഈ ഗുഡ് ബാക്ടീരിയാസ് നമ്മുടെ ഡൈജഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നവയാണ്. അപ്പോൾ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്ത് നമ്മുടെ ഗട്ട് ഹെൽത്തി ആക്കി വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ബാക്ടീരിയാസിൻ്റെ ഓവർ ഗ്രോത്തിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ നമ്മൾ ബാക്ടീരിയാസ് എന്താ ആക്ച്വലി ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പം ഈ ഫുഡിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബാക്ടീരിയാസ് ഹെൽപ്പ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് ഹൈഡ്രജൻ, കാർബൺ ഡയോക്സൈഡ്, മീഥെയ്ൻ പോലെയുള്ള ഗ്യാസസ് ഒക്കെ ഫോം ആവുന്നുണ്ട്. ഇത് അധികരിക്കുകയാണെങ്കിലും ഇത് ഗ്യാസ് ഫോർമേഷനിലേക്കും ബർപ്പിംഗ് പോലെയുള്ള ലക്ഷണങ്ങളിലേക്കും നയിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഫുഡ് ഇൻടോളറൻസ് ആണ്, അല്ലെങ്കിൽ സെൻസിറ്റിവിറ്റി. ചിലർക്ക് ചില ആഹാരങ്ങളോട് ഒരു അലർജി ഉണ്ടാവും, അവർ ഇൻടോളറൻ്റ് ആയിരിക്കും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലാക്ടോസ് ഇൻടോളറൻസ്, അതായത് പാലോ പാലുൽപ്പന്നങ്ങളോ കഴിക്കുക. അപ്പോൾ ചിലർക്ക് പാല്, തൈര് അതുപോലെയുള്ള സാധനങ്ങൾ കഴിക്കുമ്പം ഒരുപാട് ഗ്യാസ് ഫോം ചെയ്യാനും വയറുവേദന വരാനും ഒക്കെ ഉള്ളത് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർ ആ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ചിലർക്ക് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ഉണ്ടാവും, ഗോതമ്പടങ്ങിയ ഭക്ഷണങ്ങൾ, അങ്ങനെയുള്ളവർ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് റെഗുലറായിട്ടുള്ള എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. മോർണിംഗ് ഒരു half an hour to 1 hour walking ചെയ്യുക, ജോഗിങ് ചെയ്യുക. അതുപോലെ weight gaining exercises, strengthening exercises, അതുപോലെ നമ്മുടെ മസിൽസ്, അബ്ഡോമൻ മസിൽസ് ഒക്കെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള സ്ട്രെച്ചിങ് എക്സസൈസസ് ഒക്കെ റെഗുലറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫുഡിൻ്റെ കാര്യമാണ്. അതായത് നമുക്ക് എന്തെങ്കിലും അലർജി ഉണ്ടോ, എന്തിനോടാണ് അലർജി ഉള്ളത് എന്ന് പ്രോപ്പറായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യണം. അങ്ങനെ എന്തിനോടെങ്കിലും, അതായത് നേരത്തെ പറഞ്ഞ പോലെ പാലുൽപ്പന്നങ്ങളോട് അലർജി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലർക്ക് റെഡ് മീറ്റിനോടാവാം അലർജി, ചിലർക്ക് അതുപോലെ പയർ വർഗ്ഗങ്ങൾ, പരിപ്പ്, ചെറുപയർ അതുപോലെയുള്ള പയർ വർഗ്ഗങ്ങളോട് അലർജി ഉള്ളവരുണ്ടാവാം. ഇങ്ങനെയുള്ളവർ അത് പൂർണ്ണമായിട്ട് നമ്മുടെ ഡയറ്റിൽ നിന്നിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരുപാട് ഇങ്ങനെ ഗ്യാസ് ഫോർമേഷനുള്ള ആളുകൾ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് കഴിക്കാൻ ശ്രമിക്കുക. ഒരു ഹാഫ് ടീസ്പൂൺ ചെറുനാരങ്ങ പിഴിയുക. അതോടൊപ്പം തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചേർക്കാം, അല്ലെങ്കിൽ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, അത് തന്നെ വീട്ടിൽ നമ്മൾ വാങ്ങിയിട്ട് പൊടിച്ചെടുക്കുന്ന നാച്ചുറലായിട്ടുള്ള മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് രാവിലെ എന്നും വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഗ്യാസ് ഫോർമേഷന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കുക. ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓട്സ് മീലാവാം, അല്ലെങ്കിൽ ബോയിൽഡ് എഗ് ആവാം, അല്ലെങ്കിൽ പഴം, ഇതുപോലെയുള്ള ലഘു ആഹാരങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുക. അതും അധികം ടൈം കഴിയാതെ, അതായത് എഴുന്നേറ്റ് ഒരു 1 അവർ ആകുമ്പോഴേക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്നെന്ന് പറയുന്നത് പ്രോബയോട്ടിക് ആണ്. പ്രോബയോട്ടിക്സ് നമുക്കറിയാം, തൈര്, യോഗേർട്ട് പോലെയുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ട് ഫുഡിൽ ഭക്ഷണ ലഞ്ചിന് ശേഷം യോഗേർട്ടോ തൈരോ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പ്രോബയോട്ടിക് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് കഞ്ഞിവെള്ളം. തലേന്ന് രാത്രി എടുത്തു വെച്ച കഞ്ഞിവെള്ളം പിറ്റേന്ന് രാവിലെ ഭക്ഷണത്തിനോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം കഴിക്കുകയാണെങ്കിൽ ഇത് ഈ ഗ്യാസ് ഫോർമേഷൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധിവരെ നമ്മളെ സഹായിക്കും. അതുപോലെ മറ്റൊന്നാണ് അലോവേരയുടെ പൾപ്പ്. അതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഡെയിലി ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇതിൽ ധാരാളം ഗുഡ് ബാക്ടീരിയാസ് ഫോം ചെയ്യാൻ സഹായിക്കുന്ന ഘടകങ്ങളുണ്ട്. സോ നമ്മുടെ ബാഡ് ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിനെ കൺട്രോൾ ചെയ്തിട്ട് ഡൈജഷൻ പ്രോപ്പറാക്കുകയും അതുവഴി നമ്മുടെ ഗ്യാസ് ഫോർമേഷൻ ഇല്ലാതാക്കുകയും ചെയ്യും. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ റെഗുലറായിട്ട് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്ത് റെഗുലറായിട്ടുള്ള എക്സസൈസൊക്കെ മെയിൻറ്റെയിൻ ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. ഡയറ്റ് ചാർട്ട് ഉണ്ടാക്കിയിട്ട് എന്തൊക്കെ ഫുഡ്സാണ് നമുക്ക് അലർജി ഉണ്ടാക്കുന്നത് എന്നുള്ളത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യുക. ഇന്നത് ഫുഡ് കഴിക്കുമ്പം ഇങ്ങനെ ഗ്യാസ് ഫോർമേഷൻ വരുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അത് ഡയറ്റിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ എക്സസൈസും മെയിൻറ്റെയിൻ ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് ഈ ഗ്യാസിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള മോചനം ലഭിക്കുന്നതാണ്. ഇനി ഇങ്ങനെയുള്ളത് ഒക്കെ ചെയ്തിട്ടും ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ കാണിച്ച് അതിന് വേണ്ട ടെസ്റ്റും കാര്യങ്ങളും ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. വീണ്ടും ഒരു അടുത്ത ടോപ്പിക്കുമായിട്ട് കാണാം. Thank you.